Non alcoholic fatty liver disease ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് എപ്പോഴും കരളിന് വരുന്ന രോഗങ്ങൾ മദ്യപാനം കൊണ്ട് മാത്രമല്ല, മദ്യപാനം ഇല്ലാത്ത ആളുകളിലും കരളിന് പ്രശ്നം വരുന്നുണ്ട്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, അതെന്താ അവർക്ക് ഇങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താണ് അവർക്ക് ലിവറിന് പ്രശ്നം പറ്റിയത്? അതാണ് non alcoholic fatty liver disease. അതായത് ഇത് അമിതമായിട്ട് ഷുഗറിൻ്റെ ഉപയോഗം, സോഫ്റ്റ് ഡ്രിങ്ക്സ് സ്ഥിരമായിട്ട് വാങ്ങി കുടിക്കുന്നത്, അതുപോലെ തന്നെ അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്സ് ഇങ്ങനത്തതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതിൽ ഒരു കൺട്രോൾ ഇല്ലാതെ കഴിക്കുന്ന ആളുകളിൽ, എക്സസൈസ് തീരെ ഇല്ലാത്ത ആളുകളിൽ, ഉറക്കം തീരെ ഇല്ലാത്ത ആളുകൾ, കൃത്യമായിട്ട് വെള്ളം കുടിക്കാത്ത ആളുകൾ, ഇങ്ങനെ ഒരാൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ എങ്ങനെയോ ജീവിച്ചു പോവാന്ന് ചിന്തിക്കുന്ന ആളുകളിൽ ഇവർക്കൊക്കെ ചെറിയ ഈ ഒരു രോഗം വരാൻ സാധ്യതയുണ്ട്. Fatty liver സാധാരണ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3, ഗ്രേഡ് 4 അങ്ങനെയൊക്കെയാണ് അതിൽ ഉള്ളത്. അതിൽ ഗ്രേഡ് 2 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നല്ലോണം ശ്രദ്ധിക്കണം. ഗ്രേഡ് 1 കോമൺ ആയിട്ട് നോൺ വെജ് കഴിക്കുന്ന ഏകദേശം എക്സസൈസ് ഇല്ലാത്ത ആളുകൾക്കും ഉണ്ടാവും. വയറ് ചാടുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. കുടവയറ് വല്ലാണ്ട് വരുന്നത് അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. USG scan ചെയ്ത് നോക്കിയാൽ ഇത് അറിയാൻ പറ്റും. Liver function test LFT ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എന്താണ് CBC, cholesterol, total cholesterol കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.